അധ്യായം മൂന്ന്. ക്രിസ്തീയ വിശ്വാസം, ഉള്ളടക്കവും സവിശേഷതകളും. ദൈവവിശ്വാസം സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണ്. ഞാൻ ദൈവവിശ്വാസത്തെക്കുറിച്ച് ഒന്നും അങ്ങനെ കാര്യമായി ചിന്തിക്കാറില്ല. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവമാണ് എൻ്റെ സർവവും. ദൈവവിശ്വാസം വേണമെന്നുണ്ട്, പക്ഷേ എനിക്കൊരു വ്യക്തതയില്ല. ഇത്തരത്തിൽ വിശ്വാസത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇക്കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വേണ്ടേ? ദൈവത്തിന് വേണ്ടിയുള്ള അന്വേഷണം എല്ലാ കാലഘട്ടങ്ങളിലും ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ നിന്ന് ഇതാ ചില തെളിവുകൾ. പുരാതന ഗുഹാചിത്രങ്ങളിൽ ദൈവരൂപങ്ങൾ കാണപ്പെടുന്നു. ഗോത്രസമൂഹങ്ങൾ ഉൾപ്പെടെ എല്ലാ സംസ്കൃതികളിലും ദൈവസങ്കല്പങ്ങൾ നിലനിന്നിരുന്നു. ഇതിഹാസങ്ങൾ ദൈവസങ്കല്പങ്ങളാൽ സമൃദ്ധമാണ്. പുരാതന തത്വചിന്തകൾക്ക് ദൈവം ഒരു പ്രധാന വിഷയമായിരുന്നു. മനുഷ്യൻ്റെ ദൈവാന്വേഷണത്തിൻ്റെ പ്രകാശനമാണ് മതങ്ങൾ. പ്രവർത്തനം. ദൈവത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? എന്തൊക്കെ സാഹചര്യങ്ങളിലാണ് അങ്ങനെ ചിന്തിച്ചത്? പങ്കുവയ്ക്കുക. ഉത്തരം കണ്ടെത്താം. മനുഷ്യൻ്റെ ദൈവാന്വേഷണത്തിൻ്റെ പരിമിതി എന്ത്? ദൈവം സ്വയം വെളിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത എന്ത്? മനുഷ്യൻ്റെ ദൈവാന്വേഷണത്തിന് ഉത്തരം ലഭിച്ചിട്ടുണ്ടോ? ദൈവം സ്വയം വെളിപ്പെടുത്തുന്നു. സൃഷ്ടിയിൽ ആരംഭിച്ച് ഇസ്രായേലിൻ്റെ തിരഞ്ഞെടുപ്പിലൂടെ തുടർന്ന് ദൈവിക വെളിപാട് മിശിഹായിൽ പൂർത്തിയാകുന്നു. മനുഷ്യബുദ്ധി പരിമിതമാകയാൽ ദൈവത്തെ പൂർണ്ണമായി അറിയുവാൻ അവന് സാധിക്കുന്നില്ല. അതിനാൽ മനുഷ്യൻ്റെ ദൈവാന്വേഷണത്തിന് പൂർണ്ണമായ ഉത്തരം നൽകുന്നത് ദൈവം തന്നെയാണ്. അദൃശ്യനായ ദൈവം സൃഷ്ടികളിലൂടെയും സൃഷ്ടവസ്തുക്കളിലൂടെയും സ്നേഹപൂർവ്വം തന്നെ വെളിപ്പെടുത്തുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. എല്ലാ വെളിപാടിൻ്റെയും പൂർണ്ണത മിശിഹായിലാണ് നാം ദർശിക്കുക. ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം. പ്രവർത്തനം. അനുദിന ജീവിതത്തിൽ പരസ്പര വിശ്വാസത്തിനും ദൈവവിശ്വാസത്തിനുമുള്ള പ്രസക്തി ചർച്ച ചെയ്യുക. വിശ്വാസം എന്നാൽ എന്ത്? വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. ഈശോ മിശിഹായിലൂടെ തന്നെ തന്നെ വെളിപ്പെടുത്തുന്ന ദൈവത്തിന് മനുഷ്യൻ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. സി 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 നൂറ്റി നാൽപ്പത്തിരണ്ട്. തന്നെ തന്നെ വെളിപ്പെടുത്തുകയും നമ്മെ സ്നേഹിക്കുകയും നമുക്ക് സ്വയം നൽകുകയും ചെയ്യുന്ന ദൈവത്തിന് നമ്മൾ നൽകുന്ന പ്രത്യുത്തരമാണ് വിശ്വാസം. വിശുദ്ധ ഗ്രന്ഥ വീക്ഷണത്തിൽ വിശ്വാസത്തിൻ്റെ പ്രത്യേകതകൾ. താഴെ തന്നിരിക്കുന്ന ബൈബിൾ ഭാഗങ്ങൾ വിശ്വാസത്തിൻ്റെ വിവിധ പ്രത്യേകതകൾ വിശദീകരിക്കുന്നു. പുറപ്പാട് പുസ്തകം നാലാം അധ്യായം അഞ്ചാം വാക്യം, എട്ടാം വാക്യം, മുപ്പത്തൊന്നാം വാക്യം, പത്തൊൻപതാം അധ്യായം ഒൻപതാം വാക്യം. ദൈവത്തെയും ദൈവം നിയോഗിച്ച നേതാക്കളെയും അചഞ്ചലമായി അംഗീകരിച്ച് ആദരിക്കുന്നു. സങ്കീർത്തന പുസ്തകം മുപ്പത്താറാം അധ്യായം ആറാം വാക്യം. ദൈവം വിശ്വസ്തനാകിയാൽ വിശ്വാസത്തിലൂടെ മനുഷ്യർക്ക് സുരക്ഷിതത്വം ലഭിക്കുന്നു.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യം. നീതിമാൻ തൻ്റെ വിശ്വാസം മൂലം ജീവിക്കുന്നു. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്താറ് വരെ വാക്യങ്ങൾ. വിശ്വാസം ദൈവാശ്രയത്വത്തിലേക്ക് നയിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ, മുപ്പത്താറാം വാക്യം. വിശ്വാസം നിത്യജീവൻ നൽകുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം പതിനൊന്നാം അധ്യായം ആറാം വാക്യം. ദൈവസന്നിധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കുന്നു. ഉത്തരം കണ്ടെത്താം. എന്തിനു വിശ്വസിക്കണം? നിത്യരക്ഷ സ്വന്തമാക്കുന്നതിന്. സി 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 നൂറ്റി അറുപത്തി ഒന്ന് എണ്ണൂറ്റി ഇരുപത്തിയാറ്. ഉത്തരം കണ്ടെത്താം. വിശ്വാസത്തിൻ്റെ സവിശേഷതകളും പ്രത്യേകതകളും എന്തെല്ലാം? വിശ്വാസം ദൈവിക ദാനമാണ്. വിശ്വാസം ഒരു രഹസ്യമാണ്. വിശ്വാസം മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്. വിശ്വാസവും യുക്തിയും പരസ്പര പൂരകങ്ങളാണ്. വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ട ദാനമാണ്. വിശ്വാസം നിത്യരക്ഷയ്ക്ക് അത്യാവശ്യമാണ്. വിശ്വാസത്തിൻ്റെ സവിശേഷതകൾ. വിശ്വാസം ദൈവിക ദാനമാണ്. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ് ഈശോ എന്ന് വിശുദ്ധ പത്രോസ് ശ്ലീഹ പ്രഖ്യാപിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, മാംസരക്തങ്ങളല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ഈ വിശ്വാസം മാനുഷിക കഴിവുകളിൽ നിന്നുണ്ടാകുന്നതല്ല, മറിച്ച് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ദാനമാണെന്ന് ഈശോ മനസ്സിലാക്കി തരുന്നു. പരിശുദ്ധാത്മാവാണ് നമ്മെ വിശ്വാസത്തിലേക്ക് നയിക്കുന്നത്. ദൈവത്തെ അന്വേഷിക്കാനുള്ള ആഗ്രഹവും അന്വേഷിക്കുമ്പോൾ വെളിപ്പെടുത്തലുകളും നൽകുന്നത് ദൈവമാകയാൽ വിശ്വാസം ദൈവദാനമാണ്. വിശ്വാസം ഒരു രഹസ്യമാണ്. ദൈവത്തിൻ്റെ അനന്തശക്തിയുടെ അഗ്രാഹ്യ വഴി പുൽകാൻ വിശ്വാസത്തിന് മാത്രമേ കഴിയൂ. ദൈവം മനുഷ്യബുദ്ധിക്ക് അതീതമായ രഹസ്യങ്ങൾ വിശ്വാസികളായ നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. വിശ്വാസം മനുഷ്യൻ്റെ പ്രവൃത്തിയാണ്. വിശ്വാസം ദൈവദാനമാണെങ്കിലും അത് മനുഷ്യൻ്റെ പ്രവൃത്തി കൂടിയാണ്. ദൈവത്തിൽ ആശ്രയിക്കുകയും അന്വേഷിക്കുകയും അവിടുന്ന് വെളിപ്പെടുത്തിയിട്ടുള്ള സത്യങ്ങളെ ആശ്ലേഷിക്കുകയും ചെയ്യുക എന്നത് തികച്ചും മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിനും യുക്തിക്കും ചേർന്നതാണ്. വിശ്വാസവും യുക്തിയും പരസ്പര പൂരകങ്ങളാണ്. വിശ്വാസവും യുക്തിയും ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന രണ്ട് ദൈവിക ദാനങ്ങളാണ്. നാം ഈ രണ്ട് ദാനങ്ങളെയും വളർത്തിയെടുക്കണം. വിശ്വാസമില്ലാത്ത യുക്തിയും യുക്തിയില്ലാത്ത വിശ്വാസവും ഒരുപോലെ ദോഷകരമാണ്. വിശ്വാസം യുക്തിയെ പരിപോഷിപ്പിക്കുന്നു, യുക്തി വിശ്വാസത്തെ അർത്ഥപൂർണമാക്കുന്നു. വിശുദ്ധ അഗസ്തീനോസിൻ്റെ വാക്കുകളിൽ വിശ്വാസവും യുക്തിയും തമ്മിലുള്ള ബന്ധത്തെ ഇപ്രകാരം സംഗ്രഹിക്കാം: വിശ്വസിക്കാൻ വേണ്ടി ഞാൻ ഗ്രഹിക്കുന്നു, ഗ്രഹിക്കാൻ വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു. വിശ്വാസം സംരക്ഷിക്കപ്പെടേണ്ട ദാനമാണ്. വിശ്വാസ ജീവിതം ഒരു തീർത്ഥാടനമാണ്. ഈ തീർത്ഥയാത്രയിൽ ഒട്ടേറെ പ്രലോഭനങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാം. അതിനാൽ നമ്മൾ വിശ്വാസം എന്ന ദാനത്തെ സംരക്ഷിക്കാൻ വളരെയേറെ ശ്രദ്ധാലുക്കളായിരിക്കണം. ജീവിതാവസാനം വരെ വിശ്വാസത്തിൽ തുടരാൻ നിരന്തരമായ പ്രാർത്ഥനയും പരിശ്രമവും ആവശ്യമാണ്. നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കണമെങ്കിൽ നാം മിശിഹായിൽ പങ്കുകാരാവുകയുള്ളൂ. വിശ്വാസം നിത്യരക്ഷയ്ക്ക് അത്യാവശ്യമാണ്. ഈശോയിലുള്ള വിശ്വാസം കൂടാതെ നിത്യജീവൻ പ്രാപിക്കുക അസാധ്യമാണ്. ഈശോ പഠിപ്പിച്ചതും വെളിപ്പെടുത്തിയതുമായ കാര്യങ്ങളാണ് നിത്യജീവിതത്തിൽ വിശ്വസിക്കാനും പ്രത്യാശിക്കാനും നമ്മെ സഹായിക്കുന്നത്. ഈശോയിലാണ് നിത്യരക്ഷയും നിത്യജീവനും. ഈശോയുടെ വാക്ക് കേൾക്കുകയും അവിടുത്തെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. പ്രവർത്തനം. വിശ്വാസം ദൈവദാനവും മനുഷ്യന്റെ പ്രവൃത്തിയുമാണ്. സ്വന്തം വിശ്വാസ ജീവിതത്തെ അടിസ്ഥാനമാക്കി വിശകലനം ചെയ്യുക. ഉത്തരം കണ്ടെത്താം. യുക്തിയുടെ പരിമിതി എന്ത്? വിശ്വാസവും യുക്തിയും ദൈവം മനുഷ്യന് നൽകിയിരിക്കുന്ന രണ്ട് ദൈവിക ദാനങ്ങളാണ്. നാം ഈ രണ്ട് ദാനങ്ങളെയും വളർത്തിയെടുക്കണം. വിശ്വാസമില്ലാത്ത യുക്തിയും യുക്തിയില്ലാത്ത വിശ്വാസവും ഒരേപോലെ ദോഷകരമാണ്. വിശ്വാസം യുക്തിയെ പരിപോഷിപ്പിക്കുന്നു, യുക്തി വിശ്വാസത്തെ അർത്ഥപൂർണമാക്കുന്നു. വിശ്വാസം സംരക്ഷിക്കാനും വളർത്താനും. വിശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, വിശ്വാസ കാര്യങ്ങൾ പഠിക്കുക, കൗദാശിക ജീവിതം നയിക്കുക, വിശ്വാസത്തെക്കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, സഭയുടെ പഠനങ്ങൾ എന്നിവ സ്വീകരിക്കുക, ആഴമായ വിശ്വാസമുള്ള വ്യക്തികളുമായി സൗഹൃദം സ്ഥാപിക്കുക, വിശ്വാസത്തോടും നല്ല മനസ്സാക്ഷിയോടും കൂടെ നന്നായി പൊരുതുക, വിശ്വാസം സ്നേഹത്താൽ പ്രവർത്തനനിരതമാകണം, പ്രത്യാശയിൽ നിലനിർത്തപ്പെടണം. ക്രിസ്തീയ വിശ്വാസ സംഹിതയുടെ ഉള്ളടക്കം. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ നിങ്ങൾ പഠിപ്പിക്കുവിൻ. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം ഈശോ പഠിപ്പിച്ച കാര്യങ്ങളായിരിക്കണമെന്ന് ഈ വചനത്തിൽ നിന്ന് വ്യക്തമാകുന്നു. അതിൽ പ്രധാനമായും നാല് കാര്യങ്ങളാണുള്ളത്. വിശ്വസിക്കുന്നവ സഭയുടെ അടിസ്ഥാന വിശ്വാസ സത്യങ്ങൾ അഥവാ വിശ്വാസ പ്രമാണം. ആഘോഷിക്കുന്നവ പ്രധാനമായും വിശുദ്ധ കുർബാന, മറ്റു കൂദാശകൾ, യാമപ്രാർത്ഥനകൾ, തിരുനാളുകളും ഭക്താനുഷ്ഠാനങ്ങളും കൂദാശാനുകരണങ്ങൾ. ജീവിക്കുന്നവ പത്ത് കൽപ്പനകളും സുവിശേഷ നിയമങ്ങളുമാണിവ. തിരുസഭയുടെ കൽപ്പനകളും സഭാപ്രബോധനങ്ങളും ഇതിലുൾപ്പെടുന്നു. പ്രാർത്ഥിക്കുന്നവ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയും സഭയിലുള്ള വിവിധ പ്രാർത്ഥനകളും. പ്രവർത്തനം. നാല് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ ഓരോ ഭാഗത്തിൻ്റെ ഉള്ളടക്കം ക്ലാസ്സിൽ പരിചയപ്പെടുത്തുക. കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രമാണം, ക്രീഡ്. വിശ്വാസ പ്രമാണം സഭ വിശ്വസിക്കുന്ന പ്രബോധനങ്ങളുടെ ഒരു സംഹിതയാണ്. ഞാൻ വിശ്വസിക്കുന്നു എന്നർത്ഥമുള്ള ക്രേദോ എന്ന ലത്തീൻ ക്രിയയിൽ നിന്നാണ് ഇംഗ്ലീഷിലെ ക്രീഡ് എന്ന വാക്കുണ്ടായത്. കത്തോലിക്കാ സഭയിൽ പ്രത്യേക സ്ഥാനം അലങ്കരിക്കുന്ന വിശ്വാസ പ്രമാണത്തിൻ്റെ രണ്ട് രൂപങ്ങളുണ്ട്. ഒന്ന് ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണം, രണ്ട് നിക്കിയ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം. നിക്കിയ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം. നാം വിശുദ്ധ കുർബാനയിൽ ചൊല്ലുന്ന നിക്കിയ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണം നിക്കിയ കോൺസ്റ്റാന്റിനോപ്പിൾ എന്നീ രണ്ട് സാർവത്രിക സൂനഹദോസുകളിലൂടെ രൂപപ്പെട്ടതാണ്. കത്തോലിക്കാ സഭയുടെ സത്യവിശ്വാസത്തിൻ്റെ രത്നച്ചുരുക്കമാണിത്. ഇത് സഭയുടെ അടിസ്ഥാന വിശ്വാസ സത്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വിശിഷ്ട പ്രാർത്ഥനയാണ്. നിക്കിയ കോൺസ്റ്റാന്റിനോപ്പിൾ വിശ്വാസ പ്രമാണമാണ് ആരാധനാക്രമത്തിൽ നാം ഉപയോഗിക്കുന്നത്. ഇത് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്നാണ് ഏറ്റുപറയുന്നത്. ശ്ലീഹന്മാരുടെ വിശ്വാസ പ്രമാണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് ഏറ്റുപറയുന്നത്. വിശ്വാസ പ്രമാണത്തിൻ്റെ ഈ രണ്ട് രൂപങ്ങളിലും നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നു. പന്ത്രണ്ട് വിശ്വാസ രഹസ്യങ്ങളാണ് വിശ്വാസ പ്രമാണത്തിൽ ഉൾക്കൊള്ളുന്നത്.
വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുപറയുന്ന പന്ത്രണ്ട് സത്യങ്ങൾ. സർവശക്തനും പിതാവുമായ ഏകദൈവത്തിലുള്ള വിശ്വാസം, അവിടുത്തെ ഏകപുത്രനും നമ്മുടെ കർത്താവുമായ ഈശോമിശിഹായിലുള്ള വിശ്വാസം, ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായ കന്യകാമറിയത്തിൽ നിന്ന് പിറന്നുവെന്ന വിശ്വാസം, അവിടുന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ചു കുരിശിൽ മരിച്ച് സംസ്കരിക്കപ്പെട്ടു എന്ന വിശ്വാസം, അവിടുന്ന് മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു എന്ന വിശ്വാസം, അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നുവെന്ന വിശ്വാസം, അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന വിശ്വാസം, സത്യാത്മാവും ജീവദായകവുമായ ഏക പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം, വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലുമുള്ള വിശ്വാസം, പാപമോചനത്തിനായുള്ള ഏക മാമോദീസായിലുള്ള വിശ്വാസം, ശരീരത്തിൻ്റെ ഉയർപ്പിലുള്ള വിശ്വാസം, നിത്യജീവിതത്തിലുള്ള വിശ്വാസം. വിശ്വാസ പ്രമാണം നിനക്കൊരു കണ്ണാടി പോലെ ആയിരിക്കട്ടെ. നീ വിശ്വസിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നതെല്ലാം യഥാർത്ഥത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്നറിയാൻ നീ അതിൽ നിന്നെ തന്നെ നോക്കുക. ഓരോ ദിവസവും നിന്റെ വിശ്വാസത്തിൽ സന്തോഷിക്കുകയും ചെയ്യുക. വിശുദ്ധ അഗസ്തിനോസ്. പ്രവർത്തനം. ഇന്നത്തെ തലമുറ വിശ്വാസ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? ചർച്ച ചെയ്യുക. വിശ്വാസ പ്രമാണത്തിൻ്റെ മൂന്ന് ഭാഗങ്ങൾ. ഒന്ന്, പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസം. സഭയുടെ വിശ്വാസ രഹസ്യങ്ങളുടെ അടിസ്ഥാനം പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസമാണ്. മാമോദീസായിലൂടെ നാം സ്വീകരിക്കുന്ന കൃപാവരത്താൽ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മയിൽ പങ്കുചേരാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. രണ്ട്, സഭയിലുള്ള വിശ്വാസം. സഭ ദൈവത്തിൻ്റെ ജനവും മിശിഹായുടെ മൗതിക ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ ആലയവുമാണ്. സഭയെയാണ് മിശിഹ തന്റെ രക്ഷാകര ദൗത്യം തുടരുവാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. മൂന്ന്, നിത്യജീവിതത്തിലുള്ള വിശ്വാസം. മരണത്തിന് ശേഷം നിത്യമായ ജീവിതമുണ്ടെന്നും ഓരോരുത്തരുടെയും ജീവിതത്തിനനുസൃതമായി ലോകജീവിതത്തിന് ശേഷം സ്വർഗമോ നഗരമോ നരകമോ ലഭിക്കുമെന്നും സഭ വിശ്വസിക്കുന്നു. സ്വർഗീയ ജീവിതത്തെക്കുറിച്ചുള്ള ഈ വിശ്വാസമാണ് ലോകജീവിതത്തിലെ തിന്മകൾക്കെതിരെ പോരാടാനും സങ്കടങ്ങളെയും സഹനങ്ങളുടെയും മധ്യേ പ്രത്യാശയോടെ ജീവിക്കുവാനും നമ്മെ പ്രാപ്തരാക്കുന്നത്. ജനനം മുതൽ മരണം വരെ നീളുന്ന ഈ ലോക ജീവിതത്തിൽ വിശ്വാസം നമുക്ക് ശക്തി പകരും. നൈമിഷിക സുഖദുഃഖങ്ങൾക്കപ്പുറത്ത് വിശ്വാസ ജീവിതത്തിന് പ്രാധാന്യമേറെയുണ്ട്. എല്ലാ സാധ്യതകളും അവസാനിച്ചു എന്ന് തോന്നുമ്പോഴും ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന തിരിച്ചറിവിൻ്റെ പ്രകാശത്തിലേക്കാണ് യഥാർത്ഥ വിശ്വാസം നമ്മെ വഴി നടത്തുന്നത്. ദൈവികദാനമായ വിശ്വാസത്തിനനുസൃതമായി ജീവിക്കുമ്പോൾ നിത്യജീവിതത്തിന് മുന്നാസ്വാദനം നമുക്കിവിടെ സാധ്യമാകും. പ്രതികൂല സാഹചര്യങ്ങൾ വിശ്വാസത്തെ നഷ്ടപ്പെടുത്താൻ നമ്മെ പ്രലോഭിതരാക്കിയേക്കാം. എന്നാൽ ദൃഢമായ വിശ്വാസത്തോടെ അനുദിന ജീവിതത്തിൽ നാം മുന്നേറുമ്പോൾ വിശ്വാസം യഥാർത്ഥത്തിൽ ജീവിതമായും ജീവിതം പ്രവൃത്തിപഥത്തിൽ വിശ്വാസമായും മാറും. പരിശുദ്ധ കന്യകാമറിയം ദീപ്ത മാതൃക. പരിശുദ്ധ കന്യകാമറിയം ഗബ്രിയേൽ ദേവദൂതൻ നൽകിയ ദൈവിക സന്ദേശവും വാഗ്ദാനവും വിശ്വാസപൂർവ്വം സ്വീകരിച്ചു. ജീവിതകാലം മുഴുവനും തിരുക്കുമാരനായ ഈശോ കുരിശിൽ മരിക്കുന്ന അവസാന പരീക്ഷണഘട്ടത്തിലും മറിയം തൻ്റെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ഈ വിശ്വാസ നിമിത്തമാണ് പരിശുദ്ധ കന്യകാമറിയത്തെ എല്ലാ തലമുറകളും ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുന്നത്.
പ്രവർത്തനം: ഈശോ യുവാക്കളുടെ വിശ്വാസ ജീവിതത്തിന് മാതൃക പാനൽ ചർച്ച സംഘടിപ്പിക്കുക. എൻ്റെ ബോധ്യങ്ങൾ: സ്വയം വെളിപ്പെടുത്തുകയും എന്നെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ നൽകുന്ന പ്രത്യുത്തരമാണ് എൻ്റെ ക്രിസ്തീയ വിശ്വാസം. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം ഈശോ പഠിപ്പിച്ച കാര്യങ്ങളാണ്. അവയുടെ സംഹിതയാണ് വിശ്വാസ പ്രമാണം. വിശ്വാസം ജീവിതത്തിൽ പ്രതിഫലിക്കണം. ദൈവവചനം വായിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അധ്യായങ്ങൾ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ. ഹൃദയം ദീപ്തമാക്കാം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എൻ്റെ തീരുമാനം: ഈശോയിലുള്ള വിശ്വാസത്തിൽ നിന്ന് എന്നെ മാറ്റുവാൻ ഒന്നിനും സാധ്യമല്ല. ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.